സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അവൻ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദയവ് ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് YouTube ഇൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം, എനിക്ക് സമാധാനം തരാം ദയവ് ചെയ്ത്. എനിക്ക് അത്ര മാത്രം മതി. ഇവരെ കണ്ണീരും കരച്ചിലൊന്നും കാണാൻ ഒക്കത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാരും മുമ്പിൽ അമ്മായിയമ്മ എന്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാരും മുമ്പില് അമ്മായിയമ്മ ഭയങ്കരയാണ്. എന്നിട്ട് ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി 4ആയി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ല.
അവ എന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞതാ, നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവന്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോണോന്നോ അവൻ വാടക വീട്ടിൽ പോണോന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഇവൻ ഇവിടെ ഒന്ന് താമസിക്കുന്നത് എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങളുടെ.
കഴിഞ്ഞ ദിവസം പ്രവീൺ തൻ്റെ ഫാമിലിക്ക് എന്താണ് സംഭവിച്ചതെന്നും തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഇപ്പോൾ അഡ്രസ്സില്ലാത്ത അവസ്ഥയാണ്, കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ പോലും എന്താണ് എഴുതേണ്ടതെന്ന് അറിയില്ലെന്നും പറഞ്ഞിരുന്നു. അതിനു മറുപടിയായി ഇപ്പോൾ പ്രണവും ഒപ്പം അച്ഛനും അമ്മയും കൂടി ഒരു മറുപടി വീഡിയോ നൽകിയിരിക്കുകയാണ്. പ്രവീണിൻ്റെ വീഡിയോ കാരണം ഇവർക്കാർക്കും നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രവീണിനെ ഇവർ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഇവർക്കെതിരെ നെഗറ്റീവ് കമൻറ്റുകൾ ഇറക്കുന്നത്. ഞങ്ങളാരും പ്രവീണിനോട് വീട് വിട്ടു പോവാൻ പറഞ്ഞിട്ടില്ലെന്നും കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഇവിടുത്തെ അഡ്രസ്സ് തന്നെയാണ് കൊടുത്തതെന്നും എന്നിട്ട് പോലും അവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നും മനസ്സിലാവുന്നില്ലെന്ന് വളരെ വിഷമത്തോടു കൂടിയാണ് പ്രണവും അച്ഛനമ്മയും വീഡിയോയിൽ പറയുന്നത്. അമ്മയ്ക്ക് സങ്കടം സഹിക്കാനാവാതെ കരയുന്നുമുണ്ട്. ഒരു സൈഡ് മാത്രം കേട്ട് ആരെയും കുറ്റപ്പെടുത്തരുതെന്നും എനിക്ക് ഒന്നും വേണ്ട, youtube ചാനൽ പോലും അവൻ എടുത്തോട്ടെ എന്നും ഞങ്ങൾ അവൻ്റെ അരികിൽ ഉണ്ടാകുന്നത് അവന് വിഷമമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവൻ ഒറ്റയ്ക്ക് ചെന്ന് സന്തോഷിച്ചോട്ടെ എന്നും പ്രണവ് വളരെ വികാരാതീതമായാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ദേഷ്യത്തിനേക്കാളുപരി വളരെ സങ്കടത്തോടു കൂടിയാണ് പ്രണവ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. ആകെ തകർന്ന നിലയിലാണ് താനെന്നും ഇനിയും എല്ലാവരും ചേർന്ന് ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നും പ്രണവ് വീഡിയോയിൽ പറയുന്നു. അമ്മയ്ക്ക് ഇത് വളരെ വിഷമമാക്കുന്നുണ്ട്. പ്രണവിൻ്റെ വീഡിയോ കണ്ടതോടുകൂടി പ്രവീണിൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നാണ് ഇപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.